പ്രപഞ്ചോൽപത്തി ഭാഗം നാല്. കാരണജീവന്റെ പ്രവർത്തനത്തിലൂടെ അന്ധകാരത്തിന് സംഭവിച്ച പരിവർത്തന നൈരന്തര്യത്തിലൂടെ രൂപവും രൂപത്തിൽ നിന്ന് ഊർജ സവിശേഷതയായി പ്രകാശവും പിന്നെ സർവവും ഇല്ലാതായി അന്ധകാരപൂർണതയായി മാറുകയും ചെയ്യുന്ന പ്രക്രിയ സകലവും ഒന്നിൻ്റെ തന്നെ അവസ്ഥാന്തരങ്ങളാണെന്നും എല്ലാം ഒന്നിൽ നിന്നുത്ഭവിച്ച് ഒന്നിൽ തന്നെ വന്നണയുന്നുവെന്നും ബോധ്യപ്പെടുത്തുന്നു. ഇന്നത്തെ പ്രപഞ്ചത്തിന്റെ അവസ്ഥയിലേക്ക് അന്ധകാരത്തെ പരിവർത്തിതമാക്കാൻ തക്ക ശേഷിയുണ്ടായിരുന്ന ആ കേന്ദ്രീകൃതമായ ആകർഷണ ശക്തി എങ്ങനെ സംഭവിച്ചു എന്നതും അതീവ പ്രാധാന്യമുള്ള വിഷയം തന്നെയാണ്. അതീവ ശക്തിയിൽ കേന്ദ്രീകൃതമായ ആകർഷണത്തിൽപ്പെട്ട അന്ധകാരത്തിന് സംഭവിച്ച പരിണതിയായ പ്രകാശത്തിൻ്റെയും പ്രാപഞ്ചികമായ സർവ ഊർജ വൈവിധ്യങ്ങളുടെയും പരിണതിയായ ജീവന് ശേഷി പൂർത്തീകരണം സംഭവിച്ചാൽ ലഭ്യമാവുന്ന ഊർജവും വൈഭവവും എന്നത് പ്രകൃതിയിൽ ലഭ്യമാവുന്ന ഏതുതരം ഊർജത്തെക്കാളും ശക്തിയുള്ളതും ഏതുതരം വൈഭവത്തിനും അപ്പുറമുള്ളതുമായിരിക്കും. ഊർജത്തിന്റെ സകല ഭാവങ്ങളുമായി ബന്ധപ്പെട്ടു നിൽക്കുന്നതും സകലതും വന്നണയുന്നതും എന്നതാവുമ്പോൾ പ്രപഞ്ചത്തിലെ ഏറ്റവും ശക്തമായ ഊർജ വിശേഷ സൂക്ഷ്മത എന്നത് പൂർണ്ണതയിൽ എത്തുന്ന ജീവശേഷി ആയിരിക്കുകയും ചെയ്യും എന്ന അനുമാനത്തിൽ എത്താനാണ് കഴിയുക. ഊർജവും അറിവും ബൗദ്ധികമായ ശക്തിയും എന്ന നിലയിൽ സർവതിൻ്റെയും പൂർണ്ണതയായി തീരുന്ന ജീവശേഷിക്ക് നിയന്ത്രണശക്തിയായി കാരണശേഷിയായി പ്രവർത്തിക്കാതിരിക്കാൻ കഴിയുന്നതുമല്ല. ജീവന് കാരണശേഷി എന്ന പരിപൂർണതയോളം എത്തണമെങ്കിൽ അന്ധകാരം പ്രാപഞ്ചികമായ കേന്ദ്രീകൃത ആകർഷണത്തിന് വിധേയമായി പ്രകാശം വരെ എത്തിയതുപോലെ ഭൂമിയിൽ ജീവോൽപത്തി സംഭവിച്ച ശേഷം ജന്മാന്തരങ്ങളിലെ കഠിന ഘട്ടങ്ങൾ കടന്നുവരുന്ന പരിചയത്തിലൂടെ മാത്രം സാധിക്കുന്ന കാര്യം ആയിരിക്കുകയും ചെയ്യുന്നു. പരമാണു എന്ന പ്രവർത്തനത്തിൽ തുടങ്ങി ജന്മാന്തരങ്ങളിലൂടെ ഏറ്റവും ചെറുതു മുതൽ ഏറ്റവും മുന്തിയ ചിന്തയും അറിവിൻ്റെ അന്ത്യത്തിനപ്പുറം കടന്നു നിൽക്കുന്ന ജ്ഞാനം വരെയും ആയിത്തീരുന്ന മനുഷ്യൻ വരെയുള്ള പ്രവർത്തന ഘട്ടങ്ങൾ കടന്നു മാത്രം സാധിക്കുന്നതാണ് ജീവന്റെ പൂർണ്ണത ആർജിക്കൽ.
ജീവന്റെ പൂർണ്ണതയാർജിക്കൽ എന്നത് സുദീർഘമായ പ്രക്രിയയും പ്രാപഞ്ചികമായി തന്നെ വൈവിധ്യങ്ങൾ കൊണ്ട് സങ്കീർണവും ആയതുകൊണ്ട് ചുരുങ്ങിയ കാലത്തെ ഒരു ജീവിതം കൊണ്ട് പൂർത്തിയാകുന്നതോ ഭൂമിയിൽ മാത്രമായി നടക്കുന്ന കൊച്ചു കാര്യമോ ആവുന്നില്ല എന്ന് മനസ്സിലാക്കേണ്ടി വരുന്നു. ഊർജ നിക്ഷിപ്താവസ്ഥയുടെയും പ്രവർത്തനത്തിൻ്റെയും യോഗ്യത കൊണ്ടും യോഗ്യത മുഖാന്തരമുള്ള അനിവാര്യതയായും പ്രപഞ്ചത്തിൽ നമ്മുടെ സൗരയൂഥത്തിനൊത്ത എവിടെയും ജീവൻ രൂപപ്പെട്ടു വരുന്നതിനുള്ള സകല സാധ്യതകളും ഉണ്ടെന്ന് കരുതാനാണ് കഴിയുക. നാം ജീവനുകളുടെ അധിവാസ കേന്ദ്രമായ ഭൂമിയെയും നമ്മുടെ സൗരയൂഥത്തെയും കൂടാതെ അസംഖ്യമായ സൗരയൂഥങ്ങളിൽ അവയുടെ നിക്ഷിപ്ത ഗുണത്തിനും ശേഷിക്കും ഒത്ത വിധത്തിലുള്ള ജീവരൂപങ്ങളും ചിന്താവൈഭവവും ഒരുപക്ഷെ നമ്മെക്കാളും അധികമായി തന്നെ ഉള്ള വിധത്തിൽ പ്രപഞ്ചത്തിൽ പലയിടങ്ങളിലായി പ്രവർത്തിച്ച് നിലകൊള്ളുന്നുണ്ട് എന്ന് വിചാരിക്കാവുന്നതുമാണ്. കേന്ദ്രീകൃതമായ ആകർഷണവും തൽഫലമായി ഗോളരൂപങ്ങളായി സംഭവിച്ച് പ്രവർത്തിച്ചു നിൽക്കുന്ന പ്രാപഞ്ചികമായ ഭൗതിക സ്വഭാവം ഉൾക്കൊള്ളുന്ന ശാരീരിക ശേഷിയും അന്ധകാരമയമായ വാസനകളും പ്രവർത്തനങ്ങളും ഒരു ഗോളത്തിൽ നിന്നുകൊണ്ട് മറ്റ് ഗോളങ്ങളോട് ഒപ്പം ഭ്രമിച്ച് പ്രപഞ്ചസഞ്ചാരം നടത്തി സാധ്യമാവുന്ന പരിചയവും അനുഭവവുമായി സ്വയം പ്രവർത്തിക്കുന്നതും പ്രപഞ്ചത്തോളം ചിന്തിക്കാനും അറിയാനും പ്രാപ്തമാവുന്നതും സങ്കല്പം എന്ന പ്രപഞ്ചത്തിൻ്റെ അത്യധിക സൂക്ഷ്മത തന്നെ ഊർജമാക്കി പ്രവർത്തിക്കാനും സാധിക്കുന്ന ഒരു സ്വയം പ്രവർത്തന സംവിധാനമായ ജീവന് സാവധാനം പ്രപഞ്ചകാരണ ഗുണമാർജിച്ച് പ്രാപഞ്ചികമായ പ്രവർത്തനങ്ങളെ ആർജിതശേഷിക്ക് ഒത്തവിധം നിയന്ത്രിക്കുന്നതിനോ ജ്യോതിർഗോളങ്ങളെ പുതുതായി ജനിപ്പിക്കുന്നതിനോ പ്രാപ്തിയുള്ളതായി വരികയും ചെയ്യുന്നു. അത്യന്തം നിസാരം എന്ന് പറയാവുന്ന അവസ്ഥയിൽ തുടങ്ങി ഭൗമസൂര്യന്മാരുടെയും ഇതര ഗോളങ്ങളുടെയും നിരന്തരമായ ഭ്രമണത്തിനൊത്ത് രൂപപ്പെട്ട് പാകപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്ന മനസ്സ് എന്ന ഊർജ സൂക്ഷ്മതയുടെ വികാസത്താലും സങ്കല്പത്തിന്റെ വലുപ്പം കൊണ്ടും ചില മനുഷ്യർക്കെങ്കിലും ലോകത്തെ മൊത്തം ജീവനുകളെയും കാലങ്ങളിലൂടെ സ്വാധീനിച്ച് നിൽക്കുന്നതിനും നിയന്ത്രിക്കുന്നതിനും സാധിക്കുന്നു എന്നത് മനുഷ്യരാശി ഏറ്റവുമധികം പുരോഗമിച്ചു നിൽക്കുന്നതായി അറിയപ്പെടുന്ന ഈ കാലത്തിൻ്റെ തന്നെ അനുഭവമാണ്. സൂക്ഷ്മതരമായി പ്രപഞ്ചശേഷി ആർജിച്ച് സമൂഹങ്ങളെ നിയന്ത്രിക്കുന്ന മനസ്സും ജീവനും കാലങ്ങളിലൂടെ നിയന്ത്രിക്കപ്പെടുന്ന അനവധിയായ മനസ്സുകളും ജീവനുകളും ക്രമേണ വികസിതമായി പ്രപഞ്ചത്തിൻ്റെ ഊർജകാരണശേഷിയും നിയന്ത്രിക്കുന്ന ശേഷികളുമായി തീരുന്ന പ്രാപഞ്ചികമായ വികാസം നിരന്തരമായി തന്നെ സംഭവിച്ചുകൊണ്ടുമിരിക്കുന്നു.
ഇപ്രകാരം ജീവനുകളും മനസ്സുകളും അത്രത്തോളം എത്താത്ത മനസ്സുകളെയും ജീവനുകളെയും നിയന്ത്രിച്ച് തന്നോടൊപ്പമാക്കുന്ന പ്രവൃത്തി എന്നത് പ്രപഞ്ചത്തിന്റെ കാരണ ഊർജഗുണം എന്ന അവസ്ഥയ്ക്ക് ഉണ്ടാവേണ്ടിയിരിക്കുന്ന വികാസത്തിന്റെയും പൂർണ്ണതയുടെയും ആവശ്യകതയെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നു. അനിവാര്യമായ ഉയർച്ച താഴ്ചകളോടെയുള്ള സാമൂഹികമായ ക്രമീകരണം എന്നത് വാസ്തവത്തിൽ പ്രപഞ്ചകേന്ദ്രത്തിന്റെ നിയന്ത്രണത്തിൽ ഗാലക്സികളും ഗാലക്സികളുടെ നിയന്ത്രണത്തിൽ നക്ഷത്രങ്ങളും നക്ഷത്രങ്ങളുടെ നിയന്ത്രണത്തിൽ പ്രകാശമില്ലാത്ത ഗ്രഹ ഉപഗ്രഹങ്ങളും മറ്റുമായ പ്രവർത്തന വൈവിധ്യത്തിന്റെ ജീവതരമായ പുനരാവിഷ്കാരമാകുന്നു. ആർജിത ശേഷിക്കൊത്തുള്ള തനത് പ്രകടനമായി സൂര്യൻ എന്ന ഊർജ സംഭരിതാവസ്ഥ അതിനെ ചുറ്റുന്ന ഗോളങ്ങളെയും ഗോളങ്ങളിലൊന്നിൽ വസിക്കുന്ന നാം ആയിരിക്കുന്ന ജീവജാലങ്ങളെയും നേരിട്ട് നിയന്ത്രിക്കുന്നതിന് തക്ക പ്രാപ്തിയോടെ നിലകൊള്ളുന്നു. സൂര്യൻ ഉയർന്ന ഊർജ നിക്ഷിപ്താവസ്ഥ ആയതുകൊണ്ട് സ്വാഭാവികമായും മറ്റു ഗോളങ്ങൾ ഊർജത്തിനായി സൂര്യനെ ആശ്രയിക്കുന്നതിന് നിർബന്ധിതമാവുകയും സൂര്യന്റെ നിയന്ത്രണത്തിലാവുകയും അങ്ങനെ അല്ലാതിരിക്കാൻ സാധ്യമല്ലാതെ വരികയുമാണ് ചെയ്യുന്നത്. വലുതായാലും ചെറുതായാലും ഏത് ഭാവത്തിൽ ആയിരുന്നാലും ജ്യോതിർരൂപങ്ങളിൽ എല്ലാം പൊതുവായി നിറഞ്ഞു നിൽക്കുന്ന ഒരേ ഒരു ഗുണം എന്നത് കേന്ദ്രീകൃതമായ ആകർഷണോർജം അഥവാ ജീവശേഷി എന്ന ഊർജ വൈവിധ്യ സംഗമാവസ്ഥ മാത്രമാണ്. ആകർഷണശേഷി എന്നത് അന്ധകാരത്തിൽ തുടങ്ങുന്ന പ്രവർത്തനവും തൽഫലമായ പരിണതികളുമായി ശക്തി പ്രാപിച്ച് വികസിതമായി വികേന്ദ്രീകൃതമായി തീരുന്നത് ആയതുകൊണ്ട് എന്തിൻ്റെയെങ്കിലും നിലനിൽപ്പോ ലക്ഷ്യബോധമുള്ള പ്രവർത്തനമോ കേന്ദ്രീകൃതമായ ആകർഷണശേഷി കൊണ്ട് മാത്രം സംഭവിക്കുന്നതും ആയിത്തീരുന്നു. കേന്ദ്രീകൃതമായ ആകർഷണം അതീവ ശക്തമായി തീരുന്നതിലൂടെ സംഭവിച്ച് വികേന്ദ്രീകൃത പ്രവർത്തനങ്ങളായി നിലകൊള്ളുന്ന ജ്യോതിർഗോളങ്ങളെല്ലാം അന്ധകാരത്തിൽ ആകർഷണോർജം പ്രവർത്തിച്ച് നിർമ്മിതമായതുകൊണ്ട് ആദി മുതലുള്ള അനുഭവവും പരിചയവും എന്ന തുടർച്ചയായി ജ്യോതിർഗോളങ്ങൾക്ക് പ്രവർത്തിച്ച് നിലകൊള്ളുന്നതിനും കേന്ദ്രീകൃതമായൊരു ഉയർന്ന ശേഷിയുള്ള ആകർഷണ കേന്ദ്രം അനിവാര്യതയായി തീരുന്നു. ഇക്കാരണത്താൽ തന്നെ ശക്തി കൂടിയ ജീവനുകൾ എന്ന ആകർഷണ നിക്ഷിപ്താവസ്ഥകളായി നിലകൊള്ളുന്ന ഗോളങ്ങളുടെ പരിധിയിൽ വരുന്ന ഗോളങ്ങൾക്ക് അധികമായ ആകർഷണ നിക്ഷിപ്താവസ്ഥയെ ആശ്രയിച്ച് പ്രവർത്തനനിരതമാകുന്ന സ്വഭാവം ഉണ്ടായി വരികയും ചെയ്യുന്നു. ചുരുക്കത്തിൽ ഊർജ നിർമ്മാണവും ഊർജ സംഭരണവും ഊർജ വിനിമയവും എന്നതാണ് പ്രപഞ്ചത്തിന്റെ മൊത്തമായ അറിവും ലക്ഷ്യവും പ്രവർത്തനവും എന്ന് മനസ്സിലാക്കുന്നതിലേക്ക് മാത്രം കാര്യങ്ങൾ ചെന്നെത്തുന്നു.
പ്രപഞ്ചത്തിന്റെ ആദി മുതലുള്ള പ്രവർത്തനഗതി ഊർജ്ജനിർമ്മാണവും ഊർജ്ജസംഭരണവും ഊർജ്ജവിനിമയവും ആയിരിക്കുന്നതുകൊണ്ട് കൂടുതൽ ഊർജമുള്ളതിനെ ആശ്രയിക്കുകയും ഊർജം അധികമായി ആർജിക്കുകയും എന്നത് ജീവജാലങ്ങളിലുൾപ്പെടെ എവിടെയും സ്വാഭാവികമായ വാസനയും ആവശ്യകതയും ആയിത്തീർന്നു. സൂക്ഷ്മാൽ സൂക്ഷ്മതരവും സങ്കീർണതയുടെ നിറവും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളതുമായ ജീവനും ജീവന്റെ വിദൂര സംവേദനശേഷിയായ മനസ്സും എന്ന കാരണോർജ പ്രവർത്തനങ്ങളിലൂടെയല്ലാതെ പ്രപഞ്ചത്തിൽ യാതൊരു രൂപവും നിർമ്മിതമാവുന്നില്ല എന്ന നിഗമനത്തിലാണ് അന്തിമമായി എത്താനാവുക. കാരണോർജം എന്ന ജീവനും മനസ്സും ചേരുന്ന സൂക്ഷ്മമായ നിലനിൽപ്പ് ഇല്ലാത്ത പക്ഷം ആണോ പെണ്ണോ എന്നു വേണ്ട യാതൊരുവിധ രൂപവും ക്ഷമതയും ഇല്ലാത്തതായി വരികയും ചെയ്യുന്നു. ഇപ്രകാരമായ ജീവപ്രവർത്തനം എന്ന കാരണോർജത്തിനു സാധ്യമാവുന്ന രൂപത്തിലൂടെയാണ് മറ്റൊരു ജീവൻ പുതുതായി പ്രവർത്തനക്ഷമമാവുന്നതും.